ഹലോ ഫ്രണ്ട്സ്, Thinkal Tips-ന്റെ തിങ്കൾ ഗാർഡൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് പ്ലാന്റ്സിൻ്റെ വീഡിയോസാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇതിൽ കാണുന്ന ഇതേ സെയിം പ്ലാന്റ്സുകളാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഡി ടി ഡി സിയും പ്രൊഫഷണലും പോസ്റ്റ് ഓഫീസ് സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് ഞാൻ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതെല്ലാം ഇവിടെ തന്നെ പിടിപ്പിച്ചെടുത്ത പ്ലാന്റ്സുകളാണ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുമാണ്, നല്ല റൂട്ടഡായിട്ടുള്ള പ്ലാന്റ്സുമാണ്. ഡി ടി ഡി സി ചാർജിന് പകരമായി എല്ലാവർക്കും free plants തരുന്നുണ്ട്. അതുകൊണ്ട് D T D C charge ആകുമെന്ന് കരുതി ആരും വിഷമിക്കേണ്ട. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുമാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഗ്രീൻ കളറിൽ വൈറ്റ് ലൈൻ വരുന്ന ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇതേ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതെല്ലാം നമുക്ക് ഇഷ്ടം പോലെ തൈകൾ അവൈലബിളാണ്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഈവനിങ്ങിൽ ഞാൻ എന്നും ഷോർട്ട് വീഡിയോയുമായി വരും. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇതെല്ലാം കലാത്തിയാണ്. ഇതെല്ലാം ഞാൻ തന്നെ ഇവിടെ കുറച്ച് plants സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം ഞാൻ റൂട്ട് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ്. ഇതെല്ലാം കലാത്തിയുടെ ഗ്രീൻ വൈറ്റ് ഷെയ്ഡ് വരുന്നതാണ്. ഇത് നമ്മുടെ റാറ്റിൽ സ്നേക്കിൻ്റെ ഗ്രീനാണ്. ഇതും പോട്ട് നിറഞ്ഞ പ്ലാന്റും ഒക്കെയാണ് സെയിലിനുള്ളത്. നമുക്ക് കുറച്ച് മിനിയേച്ചർ ടൈപ്പാണിത് ഈ കലാത്തിയ. കുറച്ച് ഫേൺ വെറൈറ്റീസും കൂടെ കാണാം. ഇതെല്ലാം ഫേണാണ്. plants ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. ഇത് ക്രോട്ടൺ ക്യാൻഡിയുടെ ഫേണാണ്. നല്ല ഭംഗിയുള്ള ലീഫാണ്. ഇതെല്ലാം ഹാങ് ചെയ്തിടാൻ പറ്റുന്ന ഫേൺ വെറൈറ്റീസാണ്. ഇതെല്ലാം ഹാങ്ങിങ് പ്ലാ ഹാങ്ങിങ് പ്ലാന്റ്സുകളാണ്. ഇതും ഹാങ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നല്ല യെല്ലോ ഷെയ്ഡ് വരുന്ന നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതും ഫേണാണ്. ബട്ടൺസ് ഫേണുണ്ട്. ബട്ടൺസ് ഫേൺ ഇപ്പോൾ ഞാൻ കാണിച്ചില്ല, പക്ഷേ ബട്ടൺസ് ഫേൺ അപ്പുറത്തിരിപ്പുണ്ട്.
ഇതെല്ലാം അവൈലബിളായിട്ടുള്ള പ്ലാന്റ്സുകളാണ്. മിനിയേച്ചർ എക്സോറ ഡെയ്സിയുടെ ഒരുപാട് തൈകളുണ്ട്, പക്ഷേ എല്ലാം ഫ്ലവർ വിരിഞ്ഞിട്ടില്ല. ഒരു വയലറ്റ് കളറ് ഇപ്പോൾ ഫ്ലവർ ആയിട്ടുണ്ട് ഡെയ്സി. ഇത് വയലറ്റ് എക്സോറയുടെ തൈയാണ്.
നമുക്ക് വയലറ്റ് ഡെയ്സി ഇപ്പോഴും അവൈലബിളാണ്. ഡെയ്സിയുടെ ഒരുപാട് കളറുണ്ട്. ഫ്ലവർ ഇടാത്തത് കൊണ്ട് ഏതാണെന്ന് അറിയില്ല. ഇതിപ്പോൾ ഫ്ലവർ ഇട്ടത് കൊണ്ട് ഇതിൻ്റെ തൈകൾ അവൈലബിളാണ്. ഇത് നമ്മുടെ ലക്കി ബാമ്പു ആണ്. നമുക്കിത് റൂമിനുള്ളിലൊക്കെ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. നല്ല ഭംഗിയാണ് ഇതിൻ്റെ വേരിഗേറ്റഡ് കാണാൻ. വേരിഗേറ്റഡും യെല്ലോയും ഗ്രീൻ കളറും നമുക്കിപ്പോൾ അവൈലബിളാണ്. ഇത് രണ്ടടി പൊക്കമുള്ള വലിയ പ്ലാന്റാണ്. ജട്രോഫ പ്ലാന്റും നമുക്ക് ഇപ്പോഴും അവൈലബിളാണ്.
ഇനി ലീഫ് ആന്തൂറിയം കാണാം. ഒരു പ്രാവശ്യം ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ലീഫ് ആന്തൂറിയത്തിന് എലിഫൻ്റ് ഇയർ ആന്തൂറിയം എന്ന് ആയിപ്പോയി. ഞാൻ പിന്നീട് വീഡിയോ രണ്ടാമത് കണ്ടപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയതാണ്. ഇത് ലീഫ് ആന്തൂറിയമാണ്, എലിഫൻ്റ് ഇയർ അല്ല. ഇത് നമുക്ക് എത്ര തൈകൾ വേണേലും അവൈലബിളാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. പോട്ടിൽ, വലിയ പോട്ടിൽ വെക്കണം. ഫേണാണ്. ഈ ഫേണും വലിയ ഫേണാകുന്ന സൈസാണ്. അതിൻ്റെ വേറൊരു ടൈപ്പാണിത്. ഇതെല്ലാം നമുക്ക് എത്ര തൈകൾ വേണേലും അവൈലബിളാണ്. അതുപോലെ വൈറ്റ് ആന്തൂറിയം, ഈ ആന്തൂറിയത്തിൻ്റെ തൈകളും നമുക്ക് അവൈലബിളാണ്. ഇത് കുറച്ച് മാത്രമേ ഉള്ളൂ, ഒരു എട്ട് തൈകൾ മാത്രമേ നമുക്ക് അവൈലബിളായിട്ടുള്ളൂ. ആദ്യമാദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് വാങ്ങിക്കാം. ചീമപ്പുളിയുടെ തൈകളാണ്. ചീമപ്പുളി ഇതാണ്. ഈ പുളി ഇരുമ്പം പുളി എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. പിന്നെ നമുക്ക് വരുന്നത് കുരുമുളകാണ്. കുരുമുളകിൻ്റെയും നല്ല കുരുമുളകോടുകൂടിയൊക്കെ പ്ലാന്റ്സുകളാണ്, തൈകളാണ് നമുക്ക് അവൈലബിളായിട്ടുള്ളത്. റെഡ് ഫാമാണ്. റെഡ് ഫാമിൻ്റെ ഹൈബ്രിഡ് തൈകളാണ്. ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ വലിയ പൊക്കം വരില്ല, ചെറുതിലേ തന്നെ പോട്ട് നിറഞ്ഞ് റെഡ് കളർ വരുന്ന റെഡ് ഫാമാണ്. ഇത് റെഡ് കളർ വന്ന റെഡ് ഫാമിൻ്റെ തൈയാണിത്. ഇതിന് നല്ല റെഡ് കളറായിട്ടുണ്ട് ഈ പോട്ടിലിരിക്കുന്നത്. ഇതിൻ്റെ ചെറിയ തൈകളും നമുക്ക് അവൈലബിളാണ്. ഇനി കുറച്ചുകൂടിയുണ്ട് അവൈലബിളായിട്ട്. ഇത് റെഡ് കളർ വന്നതാണ്. റെഡ് കളർ വന്നത് വേണമെങ്കിലും വാങ്ങിക്കാം. ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിൻ്റെ മദർ പ്ലാന്റ് നല്ല തിക്കായിട്ട് ഇപ്പോൾ തന്നെ ഇതിലും ചെറിയ ഷൂട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ളതാണ് മദർ പ്ലാന്റ്. ഇതിലും രണ്ട് ചെറിയതിലും ഷൂട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് മദർ പ്ലാന്റ്. മദർ പ്ലാന്റ് നല്ല പോട്ട് നിറഞ്ഞിട്ട് ഇതുപോലെ റെഡ് കളറാണ്.
കണ്ടില്ലേ, ഇവിടെ സമയവും കാലവും ഒന്നുമില്ല കോഴി കൂവുന്നതിന്. ഇപ്പം തന്നെ പന്ത്രണ്ട് മണിയായി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാണ് പകൽ. കോഴി ഇങ്ങനെ വെളുപ്പാങ്കാലത്ത് കൂവുന്നത് പോലെ കൂവിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് റെഡ് ഫാമിൻ്റെ ഹൈബ്രിഡ് തൈ എന്ന് ഞാൻ പറഞ്ഞത്.
കണ്ട, ഇത് ചെറിയ തൈയാണ്. ചെറിയ തൈകൾക്കും ഷൂട്ടൊക്കെ വന്ന തൈകളാണ്.
ഹെലിക്കോണിയാണ്, ജിഞ്ചർ ഹെലിക്കോണിയാണിത്. ജിഞ്ചർ നല്ല വലിയ ഫ്ലവറുമാണ്. ഇനിയും കുറച്ച് തൈകൾ കൂടി നമുക്ക് അവൈലബിളാണ്. ഹൈഡ്രേഞ്ചിയയുടെ വൈറ്റും വയലറ്റും നമുക്ക് അവൈലബിളാണ്. ഇതേ സെയിം പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വലിയ പ്ലാന്റാണ് കേട്ടോ, ഫ്ലവർ ഇടാറായതാണ്. ഇതൊക്കെ ഫേണാണ്. ഫേൺ ഞാൻ ഒന്നുകൂടി എടുത്ത് കാണിച്ചു എന്നേ ഉള്ളൂ. ആദ്യം ഇത് ബട്ടൺസ് ഫേണാണ്. ഫേൺ വെറൈറ്റീസ് ഞാൻ ഒന്നുകൂടി എടുത്ത് കാണിക്കുകയാണ്. ഇതാണ് നല്ലൊരു കളർ വരുന്ന ഹാങ് ചെയ്തിരുന്ന ഫേണ്. ഇതും ക്രോട്ടൺ ക്യാൻഡിയുടെ ഹാങ് ചെയ്തിരുന്ന ഫേണാണ്. ഇത് ഹാങ് ചെയ്യുന്നതല്ല, നമുക്ക് പോട്ടിലൊക്കെ തറയിൽ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇത് ഹാങ് ചെയ്യുന്നതല്ല, ഇത് നമുക്ക് ഹാങ് ചെയ്തിടാം. ഫോക്സ് സ്റ്റൈലാണ്. ഇതൊക്കെ പോട്ടിൽ വെച്ച് നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താവുന്ന മയൂരിയുടെ ഫേണാണ്. ഒരു ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. വലിയ ലീഫും നല്ല റെഡും യെല്ലോയും വരുന്നതാണ്. ഇത് ബഡ്സോട് കൂടിയുള്ള തൈകൾ ഹൈബ്രിഡ് നമുക്കിപ്പോഴും അവൈലബിളാണ്. ഇതെല്ലാം നമുക്ക് അവൈലബിളായിട്ടുള്ള പ്ലാന്റുകളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലിടുക. കണ്ടില്ലേ, കല്യാണ സൗഗന്ധികം എന്തോ മണമാണെന്നറിയാമോ? നല്ല മണമാണ് കല്യാണ സൗഗന്ധികം ഫ്ലവറിന്. ഓക്കെ ഫ്രണ്ട്സ്, വീണ്ടും കാണാം. ബൈ.